മുപ്പത്തെട്ട് വർഷമായി തളർവാത രോഗം ബാധിച്ച ആ തളർവാത രോഗി അവർ കിടക്കുകയാണ്. അവിടെ അത്ഭുത ശക്തിയുള്ള കുളം, വെള്ളം ഇളകിക്കഴിഞ്ഞാൽ ആദ്യം ആരാണോ ഇറങ്ങുന്നത് അവൻ സൗഖ്യം പ്രാപിക്കും. അങ്ങനെയാണ് അവിടുത്തെ സാഹചര്യം. മുപ്പത്തെട്ട് വർഷമായി തളർവാത രോഗം ബാധിച്ച ഈ വ്യക്തി അവിടെ കിടക്കുന്നുണ്ട് അടുത്ത്. പക്ഷേ വെള്ളം ഇളകുമ്പോഴേക്കും വേറെ ആരെങ്കിലും ഇറങ്ങും, സുഖപ്പെടും, പോവും. അപ്പോൾ ഇവൻ്റെ ചാൻസ് പോയി. അങ്ങനെ പ്രതീക്ഷയിൽ കിടന്നുകൊണ്ടിരിക്കുകയാണ്. ഈശോ അവനോട് ചോദിച്ചു, നിനക്ക് താല്പര്യമുണ്ടോ സുഖം പ്രാപിക്കാനായിട്ട്? തീർച്ചയായിട്ടും. വെള്ളം ഇളകുമ്പോൾ ആരും എന്നെ അങ്ങോട്ട് എടുത്ത് ഇറക്കാനില്ല, എന്നെ സഹായിക്കുന്ന ആരും എന്നെ സഹായിക്കുന്നില്ല, എനിക്ക് തന്നെയാണെങ്കിൽ ഇഴുകി അങ്ങോട്ട് പോകാൻ പറ്റുന്നുമില്ല. അങ്ങനെ ഞാനിങ്ങനെ വിഷമിച്ച് കിടക്കുകയാണ്. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നല്ലതാ. സ്വയമായിട്ട് എനിക്ക് അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല. ഇങ്ങനത്തെ അവസ്ഥ വരുമ്പോഴാണ് സഹായിക്കാൻ വേറൊരാൾ വരുന്നത്, ഈശോ. മറക്കരുത്. ഈശോ പറഞ്ഞു, നിനക്ക് തന്നെ കൂട്ടിയാൽ കൂടില്ല അല്ലേ? വെള്ളം ഇളകുമ്പോൾ നിന്നെ ഇറക്കാൻ വേറെ ആരും വരുന്നില്ല അല്ലേ? എന്നാ ഞാൻ നിന്നോട് പറയണ, നീ കിടക്കണ കിടക്കിയെടുത്ത് നീ നടന്നു വെക്കോ. അതാണ് യേശുവിൻ്റെ അപ്രോച്ച്. നിനക്ക് നിന്നിൽ തന്നെ കഴിവില്ലാതെ വരുമ്പോൾ, നിന്നെ സഹായിക്കാൻ വേറെ ആരും ഇല്ലാതെ വരുമ്പോൾ അവിടെയുണ്ട് ഈശോ നിന്നെ സഹായിക്കാൻ. ഈ ഒരു ചിന്ത എനിക്ക് നിങ്ങൾക്കുണ്ടാകണം. തളരരുത്, തളരരുത്. തളർവാത രോഗിയോട് കർത്താവ് പറഞ്ഞു, നിന്റെ കിടക്കയും എടുത്ത് പോവുക. അവൻ കിടക്കിയെടുത്തു, അനുസരിച്ച് പോവുകയാണ്. മുപ്പത്തെട്ട് വർഷമായിട്ട് തളർവാത രോഗം ബാധിച്ചു കിടക്കുന്ന ഒരു വ്യക്തി.